ഹായ്, എല്ലാവർക്കും പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്നതിൽ ഏത് പ്ലാന്റ്സുകൾ എടുത്താലും 10 രൂപ മാത്രമാണ് വില വരുന്നത്. ഇത് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്. ഇതൊരു പെഡിലാന്തസിൻ്റെ പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. 10 രൂപയാണ് രണ്ട് കട്ടിങ്സിന് റേറ്റ്. ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളാണ്. 10 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് മോൺസ്ട്രയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. മുന്നേ ക്രിസ്മസിൻ്റെ ഓഫറായിട്ട് ഒരു 3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 10 രൂപയുടെ പ്ലാന്റ്സുകൾ. അതിലേകദേശം പ്ലാന്റ്സുകളൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്, അതിൻ്റെ കട്ടിങ്സാണ്. ഇതൊരു ഫ്ലവറിങ് കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിനാണ് 10 രൂപ. അപ്പോൾ മുന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയ കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത് ഗോൾഡൻ പോത്തോസാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഇത് മാർബിൾ പോത്തോസാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുന്നത് 10 രൂപയ്ക്ക്. അപ്പോൾ മുന്നേ പ്ലാന്റ്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇതിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഈ പ്ലാന്റ്സുകളും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. അടുത്ത് ഇതൊരു പോത്തോസിൻ്റെ പ്ലാന്റാണ്. വെരിഗേഷനൊക്കെ വരുന്നതാണ്. ഡാർക്ക് കളറിൽ വെരിഗേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതിന് കട്ടിങ്സാണ് കൊടുക്കുന്നത്. അടുത്തത് ഇത് ഡ്രാഗൺ ടെയിലിൻ്റെ പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. മതിലിലോ മരത്തിലോ ഒക്കെ പടർത്തി കഴിയുമ്പോൾ മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കാണ് ലീഫിൽ അങ്ങനെ ഫെനസ്ട്രേഷൻ വരുന്നത്. ഈ ഒരു മെക്സിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റും 10 രൂപയാണ്. നാടൻ ബാൽസ്യത്തിൻ്റെ റെഡും വൈറ്റും ചേർന്ന് വരുന്ന ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്. ഇത് ബ്ലീഡിങ് ലീഫിൻ്റെ പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 10 രൂപയാണ്. ഇത് വാണ്ടറിങ് ജൂ ആണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് വാണ്ടറിങ് ജൂ. ഇതിൻ്റെയും പ്ലാന്റുകൾക്ക് 10 രൂപയാണ്. കോളീസിൻ്റെ ഗ്രീൻ കളർ ലീഫ് എന്ന പ്ലാന്റിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 10 രൂപയാണ്. ഇത് അശോകത്തിൻ്റെ പ്ലാന്റാണ്. ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന അശോകത്തെറ്റിയുടെ പ്ലാന്റാണ്. 10 രൂപയ്ക്കാണ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. കുറച്ച് പീസുകളെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഈ ഒരു ബിഗോണിയുടെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. നാടൻ ബാൽസ്യത്തിൻ്റെ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് ഇതൊരു ഫേണാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്.
ഒരു പോട്ടിലൊക്കെ ബുഷിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫുകൾക്ക്. അടുത്ത ഇത് ചെമ്പരത്തിയാണ്. നാടൻ ചെമ്പരത്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 10 രൂപയാണ്. അപ്പം ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക.